ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് കണ്ണ് നീറുക എന്നുള്ളത്. അപ്പോൾ അതൊരു ഭാരപ്പെട്ട പണിയായിട്ട് തോന്നും കണ്ണ് നീറുന്ന ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് എത്ര ഉള്ളിയും അനായാസം നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുഞ്ഞു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഉള്ളി നല്ലോണം തോലൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പായിട്ട് ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ണ് നീറാതെ തന്നെ നമുക്ക് അനായാസം നമുക്ക് ഉള്ളി കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് എങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അനായാസം കണ്ണൊന്നും നീറാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഇറച്ചിയും ചിക്കനൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഉള്ളി കട്ട് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബോട്ടിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു നെക്ക് ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഞെക്കി പിടിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു താഴ്ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെക്ക് ഭാഗം കട്ട് ചെയ്യുക, താഴ്ഭാഗവും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കുപ്പിൻ്റെ രണ്ട് പോർഷനും ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കുപ്പിൻ്റെ ഈ രണ്ട് അറ്റത്തായിട്ട് ഒരു രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഹോൾസ് ഇട്ടതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കയർ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കയറില്ല എന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണി കീറിയിട്ട് ഇതേപോലെ കയറാക്കി ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ ഹാങ് ചെയ്യാൻ പാകത്തിനാണ് ഞാൻ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കയറ് ഈ ഭാഗം കെട്ടിയിട്ട് മറുവശത്തു കൂടെ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാട്ടോ ഇതേ രീതിയിൽ കെട്ടി കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചാൽ കിട്ടുന്ന കവറുകളുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു കവറുകൾ നമുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ കുപ്പിയിലോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ വലുപ്പമുള്ള കവറുണ്ടാവും, ചെറിയ കവറുണ്ടാവും, എത്ര നല്ല കവറായാലും ഇതേ രീതിയിൽ നമുക്ക് ഈ ഒരു കുപ്പിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വലിച്ചെടുക്കാൻ പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ കവറിൻ്റെ ആ ഒരു കൈ പിടി ഉണ്ടല്ലോ, ഈ പിടിക്കുന്ന ഭാഗം, ഈ ഭാഗം നമുക്ക് താഴോട്ടേക്കായിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ എല്ലാ കവറും ഇതേ രീതിയിൽ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കിച്ചണിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതൊന്ന് ഹാങ് ചെയ്തിട്ട് കേട്ടോ. കിച്ചണിലോ അതേപോലെ സ്റ്റോർ റൂമിലോ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇതേ രീതിയിലൊന്ന് ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കവറിന് വല്ലപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഓരോ കവറും ഇതേ രീതിയിൽ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറുകൾ ഇതേ രീതിയിൽ ഇട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കവറിന് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ നമുക്ക് നല്ല വൃത്തിയുള്ള കവറ് നമുക്ക് ഇതേ രീതിയിൽ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുമ്പം ഇതേ രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾ ബോട്ടിൽ എടുക്കുമ്പോൾ കുറച്ച് വലിയ ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചും കൂടെ വലിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് കുറേയേറെ കവറുകൾ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ തിരികെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിയ ബോട്ടിലാകുമ്പോൾ കുറേയേറെ കവർ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ തിരികെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പേസ്റ്റിൻ്റെ ഇതേപോലത്തെ ഒഴിഞ്ഞ ട്യൂബ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഒഴിഞ്ഞ ട്യൂബ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം പേസ്റ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉജാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കഞ്ഞിവെള്ളത്തിലേക്ക് പേസ്റ്റും ഉജാലയും ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ, അതേപോലെ ചില്ലിൻ്റെ പാത്രങ്ങൾ, അതേപോലെ സ്പൂണുകൾ, സ്റ്റീലിൻ്റെ സ്പൂണുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണുകളൊക്കെ തന്നെ ഇതേപോലെ ഈ ഒരു സ്പൂണിൻ്റെ എഡ്ജ് ഭാഗത്തൊക്കെ ഒരു തരം കറയും അഴുക്കും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ഇത് കുറച്ച് സമയം ഇതേ രീതിയിലൊന്ന് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. ആ സമയത്ത് നമുക്കിതെല്ലാം നല്ല രീതിയിൽ നമുക്ക് വെട്ടി തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഗ്ലാസിൻ്റെ പാത്രങ്ങളായാലും അതേപോലെ സ്റ്റീൽ പാത്രമായാലും എല്ലാം നമുക്ക് നല്ലോണം തിളക്കമുള്ള പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ ലിക്വിഡ് ഡിഷ് വാഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കുക. നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്കും ചളിയും എല്ലാം പോയിട്ട് നല്ലോണം വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അതേപോലെ നമുക്കിതിൽ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് നമ്മളെ സിങ്കിൽ ഒഴിച്ചെടുത്തിട്ട് സിങ്കും ഇതേ രീതിയിലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സിങ്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പേസ്റ്റ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നത് പോലെ പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് പേസ്റ്റും. അതേപോലെ നമുക്ക് ഇനിയിപ്പോൾ ഈ ഒരു ബാക്കി വന്നിട്ടുള്ള ഈ ഒരു വെള്ളം നമുക്ക് ബാത്റൂമിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ബാത്റൂം ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ ബാത്റൂമും നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാട്ടോ ഇന്ന് ചെയ്തതിലെല്ലാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ dariya's kitchen ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പോൾ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മൾ ഇടുന്ന ചെരുപ്പുണ്ടല്ലോ, ഇതേപോലത്തെ ഹവായി ചെരുപ്പുകൾ, അകത്തിടുന്നതും പുറത്തിടുന്നതുമായിട്ടുള്ള ഇതേപോലത്തെ ഹവായി ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചെരുപ്പിൻ്റെ ഈ ഭാഗമാണല്ലോ നമുക്ക് വേഗത്തിൽ തന്നെ പൊട്ടിത്തുടങ്ങാം. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ചെരുപ്പ് ഒഴിവാക്കി കളയും. അപ്പോൾ ഇനിയിപ്പോൾ ആരും ഈ ചെരുപ്പ് ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം പൊട്ടിയ ചെരുപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഞാനിത് ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പിന്നിൻ്റെ വായുഭാഗം അതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ചെരുപ്പ് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടിവശത്താണ് ഈ പിന്ന് കിടപ്പുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ബോറായി തോന്നൂല്ല, ഈ ചെരുപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം പൊട്ടിയിട്ടുള്ള ചെരുപ്പൊക്കെ ഇതേപോലത്തെ ഹവായി ചെരുപ്പുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതേ രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സേഫ്റ്റി പിന്ന് മാത്രം മതി കേട്ടോ. നമുക്ക് ഈ ഒരു ചെരുപ്പ് ഇനി ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പിന്ന് ഇതേപോലെ കുത്തി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ഇനിയിപ്പം ചെരുപ്പ് പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് ആരും ഈ ചെരുപ്പ് വലിച്ചെറിയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ പിന്നെ ഇതേ രീതിയിൽ കുത്തിയിട്ട് നമുക്ക് ഈ വീണ്ടും ഈ ഒരു ചെരുപ്പ് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ പിന്നെ കുത്തി കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അടിവശത്തുള്ള പിന്നെ നല്ല അമർന്ന് അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും കാലിന് തറക്കി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഫ്ലാസ്ക് നമ്മൾ ആശുപത്രിയിലേക്കൊക്കെ ആണല്ലോ നമ്മൾ കൂടുതലായിട്ടും ഫ്ലാസ്ക് ഉപയോഗിക്കാറ്. വീട്ടിലും കെറ്റിലൊക്കെ ഉള്ളത് കാരണം ഫ്ലാസ്ക് ഒന്നും വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ആശുപത്രിയിലേക്കൊക്കെ ഫ്ലാസ്ക് എടുക്കുന്ന സമയത്ത് ഈ ഒരു ഫ്ലാസ്കിൻ്റെ ഉൾവശം ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലാസ്കിൻ്റെ ഉള്ളിലോട്ടേക്ക് കുറച്ച് ഏലയ്ക്കും കുറച്ച് ഗ്രാമ്പും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് ഈ ഫ്ലാസ്കിൻ്റെ അടപ്പ് അടച്ച് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പം ഫ്ലാസ്ക് എടുക്കുന്ന സമയത്തും നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവാൻ പറ്റില്ല കേട്ടോ. ഇതേപോലെ ഏലക്കായൻ്റെയും ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ സ്മെല്ലായിരിക്കും കേട്ടോ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റാം. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് കൊണ്ടിട്ട് ഉറുമ്പും വരില്ല കേട്ടോ. പഞ്ചസാരയിൽ ഈ ഒരു ഗ്രാമ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അതിൽ ഉറുമ്പ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ഫ്ലാസ്കിൻ്റെ ഉള്ളിലുള്ള എന്തൊരു ബാഡ് സ്മെല്ലും പോയി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ അതേ രീതിയിൽ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.